ഭാര്യയ്ക്ക് നിങ്ങൾ തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിജു നിന്നെ വെറുതെ ഒരു രീതിയിൽ ഞാൻ നിങ്ങൾ വെറുതെ ഇതൊക്കെ എന്റെ സ്വഭാവം അറിയണം ഞാൻ ഇടഞ്ഞോ ഞാൻ ഇടഞ്ഞോ നിജു നിജു വളരെ ചുരുക്കം കുറച്ച് വാക്കുകളിൽ പങ്കി പരിപാടി അവസാനിപ്പിക്കാം ഞാനിനി നിജുന്റെ കൂടെ വയ്ക്കാൻ പോകുന്നില്ല ഞാൻ തീരുമാനിച്ചു കാരണം സാറെ ഇത്രയും ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല നിങ്ങൾ ഒരു സമാധാനവും എന്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നില്ല നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവർ പറയുന്ന കാര്യങ്ങൾ എന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇത് മുന്നോട്ട് എങ്ങോട്ടേക്കും പോകുന്നില്ല ഓക്കെ ഇന്നലെ രാവിലെ സ്റ്റുഡിയോയിൽ കിടക്കുന്ന സമയത്ത് ഞാൻ കേൾക്കുന്നത് അവളും നിങ്ങളും കൂടെ തർക്കിച്ചോണ്ടിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയും കാരണം ബേസിക്കലി നിങ്ങളോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമെന്ന് മനസ്സിലായി കാരണം അവൾ ഇടാനുള്ള ഇരുപത് ലക്ഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ എന്താ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക അപ്പൊ നമുക്ക് അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിച്ചിരിക്കും യാതൊരു എന്ന് മനസ്സിലായി കാരണം ഇറ്റ് യു ആർ നോട്ട് റെഡി ടു നിങ്ങൾ വേറെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക അപ്പൊ എനിറ വിളിച്ചിട്ട് ഈ രീതിയിൽ സംസാരം ഉണ്ടായാൽ ഐ വിൽ ഗോ അഗൻസ് യു സൈറ വിൽ ഫൈൽ കേസ് അഗൻസ് യു ഹറാസ്മെന്റിന് വേണ്ടിയിട്ട് ഒരു കേസ് നിങ്ങൾക്കെതിരെ അവളോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാരണം വേറെ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ സെയിം കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതോ എനി നിങ്ങൾക്ക് ഇന്നലെ എന്തോ പറഞ്ഞല്ലോ ഉയരെ വന്നപ്പോഴാണ് ഇ ആർ പി ആളുകൾ അറിഞ്ഞതോ അറോറെ ഇത് പട്ടിക്കറിയാം അറോ പട്ടിക്ക് അറിയില്ല ഇപ്പോഴും അറിയില്ല മനസ്സിലായില്ലേ അതൊക്കെ നിങ്ങൾ പറഞ്ഞതിനനുസരിച്ചാണ് ദുൽഖറോടൊക്കെ ഷെയറേയും മതിക്കറൊക്കെ ഷെയർ ചെയ്തത് അറോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത് മനസ്സിലാണെന്നു അറോ ഇപ്പോഴും ഒരു പട്ടിക്ക് അറിയില്ല ഒരേ അറിയാം അറോർ ആർക്കും അറിയില്ല അപ്പൊ അതുകൊണ്ട് അത് വിട്ടേക്ക് ടോപ്പിക് എനി എന്റെ ഭാര്യക്ക് നിങ്ങൾ തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിജു നിന്നെ വെറുതെ വിടില്ല ഓക്കെ ഒരു രീതിയിൽ ഞാൻ വെറുതെ വിടാൻ നോക്കാം ഇതൊക്കെ എന്റെ സ്വഭാവം അറിയില്ല ഞാൻ ഇടഞ്ഞാൽ ഞാൻ ഇടഞ്ഞോ നിജു അത് ഞാൻ പറഞ്ഞിട്ടില്ലാത്ത വേണ്ട കാരണം ഈ ഒരു സെൻസ് ഇല്ലാത്ത കാര്യം ബാക്ക് ടു ബാക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് ഞാൻ പിന്നെ ലിസൺ വൺസ് ഒന്നുമല്ല ഇത് ഞാൻ നീ ഇത് ഈ വൈസോട്ട് സേവ് ചെയ്ത് വെച്ചോ എനിക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം നീ അയച്ചു കൊടുത്തോ എന്നാലും കുഴപ്പമില്ല നിന്റെ ഭാഗത്ത് ഒരു സത്യമില്ല ഇടാത്ത പൈസ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഒരു ഡോക്യുമെന്റേഷൻ ഇല്ല ഇപ്പം എനിക്ക് ഒന്നും അയക്കണം ഞാനത് കേൾക്കാൻ മുന്നേ ഞാൻ വളരെ കണ്ടതാണ് എനിക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം എന്തെങ്കിലും നിന്റെ ഭാഗത്ത് ആ പാവം നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസ എങ്ങനെയെങ്കിലും എങ്ങനെങ്കിലും ഹോൾ ഗ്രൂപ്പ് പറഞ്ഞു കാരണം എന്റെ വീട്ടിലെ വളരെ ഇമ്പോർട്ടന്റ് ആണ് നീ ഡെയിലി വിളിച്ചിട്ട് ഡെയിലി ഇന്ന് ഇന്നലെ ഒക്കെ പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞു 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 എന്താണ് എന്തെങ്കിലും ഡോക്ടർ ഇന്നത്തെ ആയിട്ടുള്ള കാര്യങ്ങൾ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതിനെ അതുമില്ല നിന്റെ ഞാൻ നിന്നോട് പറ്റുന്ന പോലെ എന്ന് കഴിഞ്ഞാൽ പ്രശ്നമേ ഉള്ളൂ പറഞ്ഞിട്ടുണ്ട് പറ്റുന്നത് മേടിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമേ ഉള്ളൂ പക്ഷേ

ആ ഹലോ ബ്ലോ ഞാൻ ഈ ചോദിച്ചിട്ട് ഒട്ടും ഓക്കെ കടന്നു പോകുന്നത് ഒട്ടും ഓക്കെ എന്നാൽ അതായത് വലിയൊരു ചടക്കി പോയി പെട്ടെന്ന് പറയാം പെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത് ഞാൻ വിശ്വസിച്ചു പക്ഷെ പുള്ളിനെ കൂടുന്ന ചടിക്കുന്നത് ചാനിക്കാരും ശരി ശരി നമ്മൾ രണ്ടു പെറ്റിക്കാൻ വീര രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാനായിരുന്നു പ്രൊഡക്ഷൻ വർക്ക് ഫുള്ള് ചെയ്തത് ടോട്ടൽ പ്രൊഡക്ഷൻ ഞാനാണ് ചെയ്തത് ബട്ട് ഈ നിമിഷം വരെ വർക്ക് ചെയ്തിട്ട് ഒരു രൂപ പോലും ഒറ്റ രൂപ പോലും നമുക്ക് തിരഞ്ഞെടുള്ളൂ പൈസ ചോദിച്ചപ്പോഴത്തേന്

പിന്നെ ചോദിച്ച ടിക്കറ്റ് റവന്യൂ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അത് ഇയറുടെ കോസ്റ്റ് ട്വന്റി ഫൈവ് ആണ് ടോട്ടൽ പറഞ്ഞത് എന്നിട്ട് ഓക്കെ എന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ വീണ്ടും വിളിപ്പിക്കുകയും അവർക്ക് തേർട്ടി ഫൈവ് ലാക്സിന്റെ സ്പോൾഷിപ്പ് കിട്ടുകയും ചെയ്തു അപ്പൊ ഇത് കൊണ്ടുവരാനുള്ള രീതി സംസാരിച്ചു കാരണം കൂടെ നിർത്തി മീൻസ് എന്നെ ഓരോ കൺവിൻസ് ചെയ്തുകൊണ്ടിരുന്നു എത്ര പ്രാവശ്യം അവർക്ക് നഷ്ടം വരില്ല നിന്റെ പൈസ തരാമെന്ന രീതിയിൽ ഓക്കെ അപ്പൊ ടോട്ടൽ ഒരു കോടി രൂപ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് പൈസ എന്തെല്ലാം നമ്മൾ തരാം നമുക്ക് ടിക്കറ്റ് ഷോ ചെയ്ത് പേയ്മെന്റ് ലാക്സ് തരാൻ രീതിയിൽ ആണ് എന്നോട് പറഞ്ഞിരുന്നത് അതിന് ചെയ്യാവുന്ന രീതിയില് കുറെ നെവിൽ എനിക്ക് മെസ്സേജ് ചെയ്യുകയാണ് ചെയ്തു സ്പോൺഷിപ്പ് ആയിട്ടുണ്ട് തേർട്ടി ഫൈവ് ലൈസൻസ് സ്പോൺഷിപ്പ് ആയിട്ടുണ്ട് മാർക്കറ്റിക്യറ്റീസ് എല്ലാം തീം ചെയ്തോളും മാത്രം ചെയ്ത് കൊടുത്താൽ മതി പ്രൊഡക്ഷൻ്റെ എമൗണ്ട് ബുക്ക് ഷോ കഴിയുമ്പോൾ പേയ്മെന്റ് തരാൻ രീതിയിൽ മീൻസ് ഷോ കഴിഞ്ഞിട്ടാണ് പേയ്മെന്റ് മൊത്തം പറഞ്ഞിരുന്നത് അപ്പൊ അത് കൺവിൻസിംഗ് ആകുന്ന രീതിയിൽ കുറെ സ്പോൺഷിപ്പ് ഉണ്ടെന്നും അതുണ്ടെന്നും ഷോപ്പിൽ വിചാരികുന്നുള്ള രീതിയിൽ കൂടെ നിർത്തി തന്നെ ചെയ്യിച്ചു ഇടയ്ക്ക് എന്നെ കൺവിൻസിങ് ആക്കാൻ വേണ്ടി ബാൻഡിന്റെ പ്രൊഡക്ഷൻ മാനേജർ ആക്കുന്നു നീ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് നീക്കം ബാൻഡിന്റെ പ്രൊഡക്ഷൻ മാനേജർ വേണം അത് നീ ആയാൽ മതി എന്നുള്ള രീതിയിൽ കൂടെ നിർത്തി എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ചു ഇൻക്ലൂഡ് ലാസ്റ്റ് സ്പെഷ്യൽ മാത്രം ഒമ്പത് ലക്ഷം രൂപ പർച്ചേസിംഗ് മാത്രം ചെയ്യിപ്പിച്ചു ഇത്രയും ഞാൻ അറിഞ്ഞില്ല ചൂഷ് പറ്റിക്കാനാണ് ഇതെല്ലാം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഇതെല്ലാം ചെയ്യിക്കുന്നത് നമ്മൾ അറിയുന്നില്ല കാരണം ഞാനും അതേപോലെ സ്നേഹിച്ച രണ്ട് വ്യക്തികളായിരുന്നു ഷാനിക്കയും സൈറത്തേയും പക്ഷെ എന്നോട് ജനങ്ങൾ കാണിക്കുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കുന്നില്ല ഷോ കഴിഞ്ഞിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടിയെന്നും പബ്ലിസിറ്റി കിട്ടിയെന്നും അതുകൊണ്ട് നീ ചിലവാക്കിയ കാശ് എനിക്ക് കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന് ഒരിക്കലും ഞാൻ അങ്ങനെയല്ല എനിക്ക് പൈസ തരാം എന്റെ തേർട്ടി ഫൈവ് ലാക്സ് ഉറപ്പായിട്ടും തരാൻ പറഞ്ഞു ഇപ്പൊ തർട്ടി ഫൈവ് ലാക്സ് പുറത്ത് തന്നെ അവർ അവർ ചെലവാക്കേണ്ട കാശ് ആയിരുന്നു എന്റർടൈൻമെന്റ് ടാക്സ് ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ ആർട്ടിസ്റ്റിന്റെ റൂം ഫുഡ് ട്രാവല് എല്ലാം എന്നെ കൂടി കൂടാതെ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ പൈസ ക്യാമറ ടീമിന്റെ പൈസ എന്നെ കൊണ്ട് പൈസ പേ പൈസ തരാന്നുള്ള രീതിയിൽ പേ ഏറ്റവും പ്രൊമോഷൻ കിട്ടിയത് എനിക്ക് അറിയാൻ എന്തു ചെയ്യുന്നു കാരണം എത്രത്തോളം കടപ്പിട്ട് ഒരു ഷോകാരണം ചെറിയൊരു എമൗണ്ട് അല്ല ഇവർ എന്നെ പറ്റിച്ചത് മുപ്പത്തിട്ടു ലക്ഷം രൂപയാണ് ഇനിയും ആൾക്കാർക്ക് ചെറിയ ചെറിയ എമൗണ്ട് കൊടുക്കാനുണ്ട് എനിക്കറിയില്ല എൻ്റെ ചെയ്യണം എന്നുള്ള അവസ്ഥ എല്ലാ രീതിയിലും അവർ മാനസികമായിട്ട് തകർത്ത് തുടക്ക മുതൽ അവരെ പറ്റിക്കണമെന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്തത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ വിഷയം ചെയ്ത് പറ്റിക്കണമെന്നാണ് ഞാൻ നവംബർ ഇരുപത്താറാം തീയതി ചോദിക്കുന്നു പ്രോപ്പർ എഗ്രിമെന്റ് തരുന്നില്ല ഏറ്റവും ഷാൻഡ്രൂ ഡയറക്റ്റ് പോയി കണ്ടു ഞാൻ ഞാൻ എക്യ്മെന്റ് ബാക്ക് ഔട്ട് ചെയ്തു ജനുവരി പന്ത്രണ്ടാം ഞാൻ ചെയ്തു ഞാൻ ചെയ്യുന്ന എക്വെന്റ് ചെയ്യില്ല എന്ന് എന്ന കൂടുതലുള്ള നിമിഷനെ വിളിച്ചിട്ട് നിനക്ക് എന്ത് പറഞ്ഞു സംസാരിക്കുന്നത് ഡയറക്റ്റ് ഷാൻചട്ടിനെ വിളിച്ചിട്ട് കാര്യം പറയാൻ പറഞ്ഞു ഞാൻ അതനുസരിച്ച് ഷാൻ കെ വിളിച്ചാൽ ഷാനിക്കെ വിളിച്ചിട്ട് നേരിട്ട് പറഞ്ഞു സ്റ്റുഡിയോട് വരാൻ പറഞ്ഞു ഞാൻ നേരിട്ട് പോയി കാര്യങ്ങളെല്ലാം കണ്ടു ഞാൻ പറഞ്ഞു ബാക്കി കളഞ്ഞില്ല ഞാൻ ബാക്ക് ചെയ്യാന്ന് പറഞ്ഞു അപ്പൊ എന്റെ തോന്നി രണ്ടു ദിവസം എല്ലാം ക്ലിയർ ആക്കി വന്നിട്ട് വായില്ല ശാലിക്കും വീണ്ടും ഞാൻ പതിനെട്ടാം തീയതി രാത്രി ശാലിക്കു പോയി കണ്ടു അന്നു കൂടുതലും ആകാശിനോട് ഞാൻ പോയി നേരിട്ട് ശാലിക്ക് ഔട്ട് ചെയ്യും എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല കാരണം പ്രോപ്പർ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞു പ്രോപ്പർ എഗ്രിമെന്റ് എനിക്ക് എന്ന് പറഞ്ഞു അങ്ങനെ അത് നാളെ രാവിലെ എല്ലാം ഞാൻ ക്ലിയറാക്കി തരാന്ന് പറഞ്ഞു അങ്ങനെ പത്തൊമ്പതീ രാവിലെ ഒരു മീറ്റിംഗ് ഫിക്സ് ചെയ്യുന്നു ഞാൻ മീറ്റിംഗ് ആയിട്ട് ഇവിടെ ഇറങ്ങുന്നു എറണാകുളത്ത് നിന്ന് അദ്ദേഹം ഭയങ്കര മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പൊ ഈ മീറ്റിംഗ് കൂടേണ്ടത് നമുക്ക് വൈകുന്നേരത്തേക്കോ നാളെ രാവിലെ തന്നെ മീറ്റിംഗ് കൂടാന്ന് പറയുന്നു ഞാനത് കേട്ടു സുഖം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക ഓക്കെ കേട്ടു അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ അന്ന് തന്നെ വിളിച്ചില്ല പിറ്റി രാവിലെ ഞാൻ അങ്ങോട്ട് വിളിച്ചു കേട്ടില്ല അതിൽ ഒരു മണിക്കൂർ ഞാൻ മണിക്കൂറിന്റെ ഒരു ടെൻഷൻ വേണ്ട ഈ ഷോ ഫുൾ ഓഫ് ചെയ്യാം നിന്റെ ലാഭം നഷ്ടം നിന്റെ പ്രൊഡക്ഷൻ കുറച്ച് ഞാൻ തരാം തേർട്ടി ഫൈവ് ലാക്സ് ഞാൻ തരാ എന്ന രീതിയിൽ പറയുന്നു എന്നിട്ട് ഷോ കഴിഞ്ഞു ഭയങ്കര അഭിപ്രായം ഭയങ്കര വലിയ ഇത്രയും വലിയ ഹെവി പ്രൊഡക്ഷൻ കൊച്ചു നടക്കാത്ത രീതി വലിയൊരു ഷോ നടന്നു അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഹാപ്പി ഷാനിക്കാനും എല്ലാരും ഭയങ്കര ഹാപ്പി എന്നെ വിളിച്ച് പേസി എല്ലാവരും നല്ല സംസാ എല്ലാ രീതിയിൽ നമ്മള് നല്ലത് പറയുന്നു പക്ഷെ പേയ്മെന്റ് വന്ന് പേയ്മെന്റ് ചോദിച്ചതിനു ശേഷം വരണ്ട് സോ അങ്ങനെല്ലാം മാറി പൈസ എന്ത് പൈസ ചോദിച്ച ചോദ്യമാണ് എന്ത് പൈസ തരേണ്ടത് ഞാൻ പറഞ്ഞ പ്രൊഡക്ഷൻ കുറച്ച് തരാണ്ടെന്ന് പറയാൻ പറയാം നിനക്ക് അതിന് പ്രൊമോഷൻ കിട്ടിയത് എനിക്കറിയില്ല എന്താ ചെയ്യണ്ടത് നിനക്ക് സംസാരിക്കുന്നു കണ്ടിട്ടില്ല കഷ്ടപ്പെട്ട് രണ്ടു മാസം പണിയെടുത്ത കാശ് ചോദിക്കുന്നത് പണിയെടുത്ത കാശാണ് ഞാൻ ചോദിക്കുന്നത് എന്നെ എന്നെ വിശ്വസിച്ച് നിക്കുന്ന സ്റ്റാഫുകളും നമ്മൾ ലേബേഴ്സും എന്നെ വിശ്വസിച്ച് പണിയാകും പകരം അവർക്കൊരു പണിയെടുത്ത പത്തൊമ്പതാം തീയതി പറഞ്ഞ ഗ്രൗണ്ട് തരാൻ പറഞ്ഞത് ഇരുപത്തിരണ്ടാം തീയതി നാലഞ്ച് ദിവസം ഡേറ്റ് ട്വന്റി ഫോർ പണിയെടുത്തിട്ട് ആ കംപ്ലീറ്റ് ചെയ്തത് അത്രത്തോളം അവരെന്നെ എന്താ പറയേണ്ട ആ രീതിയിലാണ് അവർ നശിപ്പിച്ചു അവരുടെ ഏറ്റവും വലിയ വിജയം ഒരു പ്രോപ്പർ ലീഗൽ ലീഗൽമെന്റ് ഞാൻ അവരോട് ചെയ്തില്ല അവർ വാക്കിനെ വിശ്വസിച്ചു അവരുടെ തെറ്റ് വാക്കിനെ വിശ്വസിച്ചു കൂടെ നിന്നു മാക്സിമം യൂട്ടിലൈസ് ചെയ്തു ഷാനിക്കും ശരി സൈറത്തേനും ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ ചെയ്തു കൊടുത്തിട്ട് പേയ്മെന്റ് പറയുക പ്രൊമോഷൻ ചോദിച്ചപ്പോമോ എനിക്ക് അറിയില്ല പ്രോബ്ലം ചെയ്യണമെന്നുള്ളത് ഒരു രൂപ പണിയെടുത്ത് ഒരു രൂപ തന്നിട്ടില്ല നിമിഷം വരെ ഒരു രൂപ തന്നിട്ടില്ല പണിയെടുത്ത്